വടകര നഗരസഭ വൈസ് ചെയർമാനായി സതീശൻ മാസ്റ്റർ തിരഞ്ഞെടുക്കപ്പെട്ടു. കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര മുനിസിപ്പൽ കൗൺസിലിലെ
വടകര മുനിസിപ്പൽ കൗൺസിലിലെ
വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട
വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട പി കെ സതീശൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുന്നുവെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തു.
വടകര നഗരസഭ വൈസ് ചെയർമാനായി പി കെ സതീശൻ മാസ്റ്റർ വീണ്ടും തെരഞ്ഞെടുത്തു. ഇന്ന് രാവിലെ നഗരസഭ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് സതീശൻ മാസ്റ്റർ തെരഞ്ഞെടുക്കപ്പെട്ടത്. യു ഡി എഫിലെ കോൺഗ്രസ് പ്രതിനിധി പ്രതീശനാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സര രംഗത്തുണ്ടായത്. എൽ ഡി എഫ് ധാരണ പ്രകാരം സി പി ഐയിലെ സജീവ് കുമാർ രാജിവെച്ച ഒഴിവിലേക്കാണ് പുതുതായി സതീശൻ മാസ്റ്റർ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനെട്ടിന് നിലവിൽ വന്ന കൗൺസിലിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴും. മുന്നണി ധാരണയുടെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ വന്നു എന്നതല്ലാതെ മറ്റൊരു പ്രത്യേകതയും ഇപ്പോഴില്ല. ഈ കൗൺസിൽ അധികാരത്തിൽ വന്ന ഉടനെ ആരംഭിച്ച പ്രവർത്തനങ്ങളുടെ തുടർച്ച, അത് രണ്ട് വൈസ് ചെയർമാൻമാർ മാറി വന്നപ്പോഴും നേരത്തെ തുടക്കമിട്ട പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇനിയൊരു ഒന്നര വർഷം കൂടിയാണ് ഈ കൗൺസിലിൻ്റെ കാലാവധി. നേരത്തെ ജനങ്ങളുടെ മുമ്പാകെ കൊടുത്ത വാഗ്ദാനങ്ങൾ അക്കമിട്ട് നടത്തി വരുന്നതിൻ്റെ തുടർച്ചയായി മറ്റു പ്രവർത്തനങ്ങളും കൂടുതൽ ത്വരിതഗതിയിൽ ഇനി നടത്താനുള്ള ശ്രമം നടത്തും. അപ്പം അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ ഓഫീസ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനമാണ്. നല്ലൊരു വിശ്വാസത്തിലാണ് നമ്മളുള്ളത്. അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസവുമാണ്. അതുപോലെ നമ്മൾ ഈ കൗൺസിൽ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ അതിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല കൂട്ടായ്മയിലൂടെയാണ് പ്രവർത്തിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിന് തന്നെ മാതൃകയായി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷികം, സ്പോർട്സ്, വിവിധ മേഖലകളിൽ നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയും ഇതിൻ്റെ ഭാഗമായി നമുക്ക് നടത്താൻ കഴിയും. ഇപ്പോൾ തന്നെ നമ്മുടെ വടകര നഗരസഭയുടെ പരിധിയിലുള്ള എല്ലാ റോഡുകളും വളരെ കൃത്യമായി ഗതാഗതയോഗ്യമായി കഴിഞ്ഞിട്ടുണ്ട്. ചില പോരായ്മകൾ ഇനിയും ചിലത് ചില ഭാഗങ്ങളിൽ നടത്താനുണ്ട്. അതെല്ലാം നേരത്തെയുള്ള കൂട്ടായ്മയിലൂടെ തന്നെ തുടർന്നും നടത്തും. ഏതായാലും കേരളത്തിന് തന്നെ മാതൃകയായ ഒരു നല്ലൊരു കൂട്ടായ്മയിലൂടെ പോകുന്ന ഒരു കൗൺസിൽ എന്നുള്ള നിലയ്ക്ക്, ഇതിൻ്റെ വൈസ് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ആ കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയും. അതിനുള്ള എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
നഗരസഭയുടെ പുതിയ ഭരണസമിതി നിലവിൽ വന്ന തുടക്കത്തിൽ ഒരു വർഷം സതീശൻ മാസ്റ്റർ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് എൽ ജെ ഡിയിലെ വനജ ഒരു വർഷവും പിന്നീട് സജീവ് കുമാർ ഒരു വർഷവും വൈസ് ചെയർമാനായി പ്രവർത്തിച്ചു. ഇനി വരുന്ന രണ്ടു വർഷം സതീശൻ മാസ്റ്റർ വൈസ് ചെയർമാനായി തുടരും. നഗരസഭാ ചെയർമാൻ കെ പി ബിന്ദു സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.